പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി രണ്ട് മൂന്ന് ദിവസം വരെയും കേടുകൂടാതിരിക്കുന്ന മുളക് മാത്രം ഇട്ട് വെച്ച നല്ലൊരു അടിപൊളി മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു മൺചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ചൂടാകുമ്പോൾ ആദ്യം ഇട്ട് കൊടുക്കുന്നത് അര ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല നീളത്തിൽ തന്നെ അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു മീൻ കറിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അത് ഈ നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് നൽകും. ഇനി അതിനോടൊപ്പം വെളുത്തുള്ളി അരിഞ്ഞതാണ്. വെളുത്തുള്ളി അതുപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞു വെച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചത്, ഇതിപ്പോൾ ഒരു ആറോ ഏഴോ ചെറിയ ഉള്ളിയുണ്ട്, അതൊന്ന് വട്ടത്തിൽ അരിഞ്ഞതാണ്, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ കൂട്ടെല്ലാം കൂടി ഒന്ന് മൂത്ത് വരണം. ഈ നമ്മളിടുന്ന ഇതിനകത്തേക്ക് ഇടുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വരാൻ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ ഈ മീൻകറി പെട്ടെന്ന് കേടാവും. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം കൂടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക് കീറിയതാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് ഇതെല്ലാം നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മൾ ഈ കല്യാണ വീടുകളിലൊക്കെ വെക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു മീൻകറിയാണിത്. ഒരു രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. വെളിയിൽ ഈ ഈ നമ്മൾ ഈ വെക്കുന്ന വട്ടക്കലത്തിൽ തന്നെ മൺചട്ടിയിൽ തന്നെ അങ്ങ് ഇരുന്നാൽ മതി മീൻകറി. അധികം അങ്ങനെ ഇങ്ങ് തവിയിട്ടങ്ങ് ഉടച്ചങ്ങനെ എടുക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം പതുക്കെ എടുത്ത് ചാറും എടുത്ത് അങ്ങനെ ഉപയോഗിക്കാവൂ. അല്ലാതെ തവിയിട്ട് ഒരുപാട് അങ്ങ് മീൻകറി ഇങ്ങിട്ടോ അങ്ങ് ഉടച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കേടാവാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ കൂടുതൽ ഇതിലേക്ക് ഉപയോഗിച്ചത്. രണ്ടര സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു സ്പൂൺ അല്ലാതെ എരിവുള്ള മുളക് പൊടിയും കൂടിയാണ് ഈ ഇട്ട് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഈ മുളക് പൊടി നമ്മുടെ ആ ഒരു കൂട്ടിൽ കിടന്ന് നന്നായൊന്ന് മൂത്ത് വരണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ലതായിട്ട് മൂത്ത് വരണം. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കണം. ഒരു നാല് കഷ്ണം കൊടംപുളി നന്നായി കഴുകി വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ആ വെള്ളവും കൂടി ഞാനിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു മുളക് പൊടി കരിഞ്ഞു പോകരുത് കേട്ടോ. തീ കുറച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ തീ അങ്ങ് ഓഫ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ചേർത്ത് കൊടുത്തത്. പിന്നെ ആ പുളിവെള്ളം ഒഴിച്ച് അതിനുശേഷം നമുക്ക് എത്രത്തോളം ചാറ് വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുത്ത് ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു, ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി മൂടി വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മീൻകറി ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇടാവൂ. ആദ്യം തന്നെ ഞാൻ തലയുടെ ഒരു പീസാണ് അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇത് ചൂരമീനാണ്, ഒരു കിലോയുടെ ചൂരയാണ്, അത് ഞാൻ വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ തലയുടെ പീസ് ആദ്യം തന്നെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി അധികം നമ്മുടെ ഈ തവിയിട്ട് വലുതായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കേണ്ട കാര്യമില്ല.
ഒന്ന് ആ ജസ്റ്റ് ആ ചാറെല്ലാം എല്ലാ കഷ്ണങ്ങളിലേക്കും ഒന്ന് കോരി ഒഴിച്ചതിന് ശേഷം നമുക്കിതങ്ങ് അടച്ച് വെച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമ്മുടെ മീൻകറി സെറ്റാവും. അതുവരെ നമുക്കിനി ഇതിനകത്ത് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. തീ കുറച്ചിട്ട് തന്നെ മീൻകറി വേവിച്ചെടുക്കാം. ഇപ്പം എന്താ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മീൻകറിയൊക്കെ അത്യാവശ്യം നന്നായി പറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ വീണ്ടും എണ്ണ ഒഴിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല, ഓപ്ഷണലാണ്. വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ എന്തായാലും ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പിലയുടെ കൂടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് വറ്റിച്ചെടുക്കാം. ചിലവർക്കൊക്കെ മീൻകറിയിലെ ചാറ് നന്നായി വറ്റി കുറുകിയിരിക്കുന്നതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഇനി കപ്പയൊക്കെ കഴിക്കാനാണെങ്കിൽ ഇതുപോലെ ചാറിരിക്കുന്നത് ചിലവർക്ക് ഇഷ്ടമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ ഒരു രീതിയിൽ അങ്ങ് ഓഫ് ചെയ്ത് വെക്കാം നമുക്ക്. ഇപ്പം ഞാനിവിടെ കുറച്ചുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് മീൻകറി. അപ്പം എനിക്കതാണ് ഇഷ്ടം. ഞാനിപ്പോൾ കപ്പയുടെ കൂടെ ഒന്നും കഴിക്കാനല്ല, ചോറിൻ്റെ കൂടെ തന്നെ കഴിക്കാനാണ്. അപ്പം രണ്ട് ദിവസമൊക്കെ വെക്കാനുള്ളതാണെങ്കിൽ നമുക്ക് വറ്റിച്ചെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ദേ ഇപ്പോൾ അങ്ങ് ഓഫ് ചെയ്ത് വെച്ച് ഒരു പത്ത് മിനിറ്റിനകം ദേ ഇതുപോലെ നമ്മുടെ മീൻകറി എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല ചാറൊക്കെ കുറുകി നല്ല രീതിയിലായിട്ടിരിപ്പുണ്ട്. നല്ല ആ ഒരു പുളിയും ഉപ്പും എല്ലാം മീനിലേക്ക് പിടിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചൂരമീനോ നെയ്മീനോ അങ്ങനെ വലിയ മീനുകളൊക്കെ കിട്ടുമ്പം ഇതേ രീതിയിൽ മുളക് മുളക് പൊടി മാത്രം ഇട്ടൊന്ന് വെച്ച് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. നല്ല രണ്ട് മൂന്ന് ദിവസമൊക്കെ കേടുകൂടാതിരിക്കുന്ന ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.